ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. നല്ല നാച്ചുറലായിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്ക് കറുപ്പൊക്കെ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യണം, ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് സമാധാനപരമായിട്ട് ഒക്കെ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ തന്നെ ഇത് ചെയ്ത് കൊടുക്കണം, എന്നാൽ തന്നെ നല്ല ഒരു റിസൾട്ടാണ്. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ തന്നെ എൻ്റെ മുടിയൊക്കെ ഒരുപാട് നരച്ചിട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ അതേ ഈ വശം നല്ലതായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെയുള്ള ഈ നമ്മുടെ നാച്ചുറൽ ഇതൊക്കെ ചെയ്താണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുഴുവൻ പോയി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എവിടെ എവിടെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇത് തന്നെ ചെയ്തിട്ട് പോയതാണ് എനിക്ക്. അത്രക്കും എനിക്ക് എന്താ പറയുക ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് ഒരു കെമിക്കലും ഒന്നുമില്ല, ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും നമുക്ക് വരത്തില്ല. നമുക്ക് 100% വിശ്വാസമായിട്ട് നമുക്കിത് എല്ലാ നാച്ചുറൽ ഡൈയും നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പം ഓരോന്ന് നമുക്ക് ചെയ്യുമ്പോൾ ഏതാ റിസൾട്ട് നിങ്ങൾക്ക് കൂടുതൽ കിട്ടണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരെണ്ണം ഇന്ന് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് ചെയ്യുന്നത് പിറ്റേ ദിവസം നമുക്കറിയാം, ചിലത് ബ്ലാക്ക് കളർ ഉണ്ടാവും, ചിലത് ബ്ലാക്ക് കളർ ഉണ്ടാവില്ല. അപ്പം ഇന്ന് ചെയ്തേക്കണമെന്ന് ഇത് കട്ടക്കറുപ്പായിരിക്കും നമ്മൾ രാവിലെ എടുക്കുമ്പോൾ. അങ്ങനെയുള്ളത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നമ്മളിത് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ തേച്ച് വെക്കുക. പിന്നെ ഇത് ഒത്തിരി സ്റ്റോർ ചെയ്തൊന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. മറ്റേ കരിഞ്ജീരകം വെക്കണ പോലെ ഒന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. ഇത് നമ്മൾ തൈര് ചെയ്യണോണ്ട് ഓൺലി 2 days, ഇന്നും നാളെ മാത്രമേ പറ്റത്തുള്ളൂ. അതിൽ കവിഞ്ഞ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അന്നന്ന് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് നാളെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ചെയ്ത് വെക്കാം. അപ്പം കൂടുതൽ കൂടുതൽ റിസൾട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ ആഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ശരിക്ക് ആ നരച്ച ഭാഗത്തോട്ട് ഇതങ്ങ് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിപ്പോൾ പിന്നെ എന്താ പറയണ, ബ്രഷ് കൊണ്ട് പറ്റുമെങ്കിൽ പഴയ ബ്രഷില്ലേ നമ്മുടെ, അതുകൊണ്ട് ചെയ്യുക. അതാകുമ്പോൾ നല്ല എല്ലാ മുടികളിലോട്ട് കയറി നല്ലതായിട്ട് ഇതാക്കും. പിന്നെ ഇനിയിപ്പോൾ ചിലവർ കൈ കൊണ്ടൊക്കെ വാരിയൊക്കെ തേക്കും. അപ്പം എങ്ങനെയായാലും അവരവരുടെ സൗകര്യം പോലെ. പക്ഷേ ബ്രഷ് കൊണ്ട് ചെയ്താലും നമുക്ക് എല്ലായിടവും നല്ല ഭംഗിയായിട്ട് കിട്ടത്തുള്ളൂ. ഒരു പഴയ ഒരു എന്തായാലും ബ്രഷ് ഇല്ലെങ്കിൽ 10 രൂപ കൊടുത്ത് ബ്രഷ് മേടിച്ചാൽ മതി, അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി മസ്റ്റാണ് കേട്ടോ. എന്ത് ഇതെന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചട്ടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ കട്ട തൈരാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ കട്ട തൈരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് മുടിയതായിട്ടുള്ളൂ, അപ്പം ഞാൻ അത്രയുള്ള ക്വാണ്ടിറ്റിക്കുള്ള എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണേ. 2 സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെച്ചേക്കണം. അപ്പം ഇങ്ങനെയുള്ള കെമിക്കലില്ലാത്ത ഡൈ നിങ്ങൾ പുരട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു നീലമരിയും വേണ്ട, ഒരു ഹെന്നയും വേണ്ട. അപ്പം തൈര് മുടി കറുപ്പിക്കും എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. തൈരിന് അങ്ങനെ അത്ര നല്ല ശക്തിയുള്ളൊരിതാണ്. ഇത് കുറച്ചും കൂടി ഒന്ന് വേണം. അപ്പം രാവിലെ എണീക്കുമ്പോൾ ഒന്നും കൂടി ലൂസായിട്ടിരിക്കും കേട്ടെ. അപ്പം ഇത് നിങ്ങൾ ആഴ്ചയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാപ്പിപ്പൊടി, നെല്ലിക്കാപ്പൊടി, തൈരും മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം അത്ര സോഫ്റ്റുമാണ് പൊടി നമ്മുടെ.
അപ്പം ഒരു തരിയില്ല, ഒന്നുമില്ല, നമുക്ക് അരിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ട് നമുക്കിത് ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നാളെ നോക്കാം ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇതെന്ന്. നമുക്ക് രാവിലെ എണീച്ചപ്പം ഈ ഒരു ഇതിലാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഇങ്ങനെ കറുത്തിരിക്കുന്ന പാക്ക് തന്നെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടിക്ക് കൂടുതൽ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഇതും നമ്മൾ ഇപ്പോൾ വേപ്പില, കറിവേപ്പില ഇതൊക്കെ നമ്മൾ വറുത്തിട്ടൊക്കെ ചെയ്യും അല്ലേ? അതായത് ചൂടാക്കി പൊടിക്കും. പിന്നെ കരിഞ്ജീരകം ആണെങ്കിലും നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കുമ്പോൾ അതൊരു ബ്ലാക്ക് കളറായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ലിക്കാപ്പൊടിയും തൈരും കാപ്പിപ്പൊടിയും കൂടി മാത്രം ഇട്ട് നമ്മൾ തലേ ദിവസം ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് എടുക്കുന്നതാണിത്. അപ്പോൾ ഇത് നമ്മൾ വേറെ വർക്ക് ഒന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് നമ്മളിതിങ്ങനെ കൂട്ടി വെക്കുന്നതാണ്. അപ്പം അതിൻ്റെ റിസൾട്ടൊന്ന് നോക്കിക്കേ നിങ്ങളിത് കണ്ട, അത്രയ്ക്ക് ബ്ലാക്ക് കളറാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എപ്പോഴും നമ്മൾ കുറേ ദിവസം സ്റ്റോർ ചെയ്യരുത് വെച്ചിട്ട്. നമുക്ക് മറ്റേ ഡൈയൊക്കെ ചെയ്യണ പോലെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എപ്പോഴും ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം ഇന്നിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നാളത്തെയും കൂടി നമുക്ക് യൂസ് ചെയ്യാം. അതായത് നരയുള്ള ഭാഗത്തോട്ടൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന. വേറെ കെമിക്കലായിട്ട് ഒരു സാധനവും നമ്മളിതിൽ ചേർത്തിട്ടില്ല. വെറും തൈരും നെല്ലിക്കാപ്പൊടിയും കാപ്പിപ്പൊടിയും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വേറെ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വരത്തില്ല. അപ്പം ധൈര്യമായിട്ടിത് യൂസ് ചെയ്യാം. ആ നരയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. തുടർച്ചയായിട്ട് നിങ്ങളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഇത് നിങ്ങൾക്ക് നരയുമുണ്ടാവത്തില്ല. ഇപ്പം എനിക്ക് തന്നെ ഒരുപാട് നരയുള്ള ഒരാളായിരുന്നു ഞാൻ. ഇങ്ങനത്തെ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യണതുകൊണ്ട് എനിക്കറിയില്ല ഇപ്പം എങ്ങോട്ട് എൻ്റെ നര പോയെന്ന്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ ഇടയ്ക്കൊന്ന് കാണുന്ന ഇതേ ഉള്ളൂ. അപ്പം അത് ഞാനിപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് 100% നമുക്ക് റിസൾട്ടാണ് നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. പിന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. അപ്പം ഈ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യണേന്നൊക്കെ ശരിക്ക് നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പം ഒരു മടിയും കൂടാണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓവർനൈറ്റ് വെച്ചാൽ മാത്രമുള്ളൂ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വരണം. എന്നിട്ട് വേണം നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ പുരട്ടണേന്നൊക്കെ ഒന്ന് നോക്കാവേ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊരിക്കലും നമ്മൾ ഇത് മറ്റേ നീലമരിയൊക്കെ കൂട്ടി വെക്കണ പോലെ നമുക്കിത് അങ്ങനെ കുറേ ദിവസത്തേക്ക് കൂട്ടി വെക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കുള്ള ആവശ്യത്തിന് മാത്രമുള്ളത് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. തൈരിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം എടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ഓവർനൈറ്റ് വെക്കുക, തലയിൽ പുരട്ടുക. ഏത് കെമിക്കൽ ഇല്ലാത്ത നമുക്ക് ഡൈ യൂസ് ചെയ്യുമ്പോഴും പിന്നെ ഒരു പേടിയും വേണ്ട. മുടി എന്തായാലും കറക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടി വേണ്ട, എങ്ങനെ ഇത് കറക്കും, ഇത് കഴുകി കഴിയുമ്പോൾ ഇത് പിന്നെ പോകും. പക്ഷെ ആ റൂട്ടിലിത് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈ അല്ല, നാച്ചുറൽ ഡൈ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ആഴ്ചയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുക. നല്ല ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു കൂട്ടും കൂടിയാണിത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സാധനമാണിത്. ഒരു സാധനവും ഇല്ല നമുക്കിതിൽ കെമിക്കലായിട്ട്. തൈരാണ് മെയിനായിട്ട്. തൈരും പിന്നെന്താ നമ്മുടെ നെല്ലിക്കാപ്പൊടി ഏറ്റവും നല്ലതാണ്. പിന്നെ കോഫി പൗഡർ ചേർത്തിട്ട് വേറൊരു സാധനം ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് വേറെ എങ്ങോട്ടും ഇതായിട്ടില്ലേ, ഡൈ ഇത് നരച്ചിട്ടില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെയൊക്കെ ഒരുപാട് നരച്ചിരുന്ന വെച്ചാണ് എനിക്ക് ഞാൻ ഈ ഇങ്ങനെ ഈ ഡൈ യൂസ് ചെയ്ത്, അതായത് നമ്മുടെ ഈ നാച്ചുറൽ ഡൈ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്കത് പോയതാട്ടാ. അതിപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഇത് നേരത്തെ ഇതിലും കൂടുതലുണ്ടായിരുന്നു, ഇതിപ്പം ഇതെന്താ നന്നായിട്ട് കുറഞ്ഞല്ലോ എന്ന് ചോദിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ എപ്പോഴും നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനം തേക്കും. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. നമ്മളത് ക്ഷമയോടുകൂടി ഇതെല്ലാ ആഴ്ചയിലും ചെയ്താൽ മതി. അത് ഞാൻ ഇരിക്കണ സ്ഥലത്ത് ഞാനെപ്പോഴും അവിടെയാണല്ലോ ഇരിക്കാറ്. അവിടെ ആ ട്യൂബ് പോയി, അപ്പോൾ എനിക്ക് അവിടെ ട്യൂബ് ഇട്ടിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ അവിടെ ഇരിക്കാത്തത്. പക്ഷെ അവിടെ ഇരുന്നാലേ എനിക്ക് കൂടുതൽ കംഫർട്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിതൊന്ന് ഇട്ട് നോക്കണം, നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്.
അപ്പം നെല്ലിക്കാപ്പൊടി നിങ്ങൾക്ക് പൊടി മേടിക്കണമെങ്കിൽ പൊടി മേടിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെല്ലിക്ക അരച്ചിട്ട് അധികം വെള്ളം ചേർക്കാണ്ട് മിക്സിയിൽ അരച്ചിട്ട് ഈ പറയണ എല്ലാം കൂടി ചേർത്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇടാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ നാച്ചുറൽ ഡൈ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഇന്ന് ഈ ആഴ്ച വരുന്നതായിട്ടെങ്കിൽ അടുത്ത ആഴ്ച വേറെ ഇടും. നമുക്ക് ഒരിക്കലും ഒരു കുഴപ്പവും വരത്തില്ല നാച്ചുറൽ ഡൈ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ഓവർനൈറ്റൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലില്ലേ നമുക്ക് കൂടുതൽ എഫക്റ്റായിരിക്കും. അത് മെയിനായിട്ട് നിങ്ങൾ ഈ ഇവിടെ ഈ ചെറിയ ഇതിവിടെയൊക്കെ നിങ്ങൾ നരച്ചിരിക്കൂലേ, അപ്പോൾ അതാണ് നന്നായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒട്ടും നമുക്ക് നരയൊന്നും കാണത്തുമില്ല, നല്ല ഒരിതായിരിക്കും. ഒരു മടിയും കൂടാണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഈ നാച്ചുറൽ ഡൈ ഒന്ന് യൂസ് ചെയ്ത് നോക്കി, പിന്നെ ഒന്നിൻ്റെയും പുറകെ പോകേണ്ട കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ആദ്യം കഴുകി കഴിയുമ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കളറ് ചിലപ്പോൾ നരച്ച മുടി തന്നെ ആയിരിക്കും. നിങ്ങൾ 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ടത് ഇത് ഞാൻ തന്നെ ഏറ്റവും വലിയ തെളിവാണ്, വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അത്ര ഇവിടെയൊക്കെ കുറേ നരച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയോടുകൂടി എനിക്കിപ്പോൾ അങ്ങനെയുള്ള ഒരു നരയെന്ന് പറഞ്ഞ സാധനമില്ല, എങ്ങോട്ട് പോയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് വിശ്വസിച്ച് ചെയ്യാം. എൻ്റേത് ഈ ഭാഗം മാത്രം അങ്ങനെ നരച്ചിട്ടുള്ളൂ. അപ്പം അതും ഇപ്പം അങ്ങനെ കയ്യിലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഒന്നും കൂടി എനിക്ക് അവിടെ പോയിട്ട് ശരിക്ക് കണ്ണാടി പോയിട്ട് ഒന്നും കൂടി പുരട്ടാനുണ്ട്, ഇത്തിരി കൂടി കട്ടിക്ക് പുരട്ടണം. അപ്പം ഞാൻ ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ ചെറിയ ഇവിടെ 2-3 ഇതൊക്കെ ഉണ്ട്, നരയൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി നമുക്കിപ്പം ഇതിട്ട് കഴിയുമ്പോൾ നമുക്ക് ഞാനൊരു പിന്നെന്താ പറയുക, ഒരു 1.5 മണിക്കൂറൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കോട്ടാ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇത് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് മണി ഒരു 5:45 അപ്പം കുറച്ച് നേരം ഇട്ടേച്ച് അങ്ങ് കുളിക്കണേനും അങ്ങ് ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ അങ്ങനെ ചെയ്യുക. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തലമുടിയിൽ ഒരു തുള്ളി എണ്ണ പാടില്ല. നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ഏത് നാച്ചുറൽ ഡൈ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നാച്ചുറൽ എന്നല്ല, കെമിക്കൽ മറ്റേ നമ്മൾ ഇത് പിന്നെ ഹെന്ന ചെയ്യുമ്പോഴും പെട്ടെന്ന് നമ്മുടെ തലയിൽ ഒരു തുള്ളി എണ്ണ പാടില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ നമ്മളിന്നൊരു തീയലാണ് വെക്കാൻ പോകുന്നത്. തീയലെന്ന് പറഞ്ഞാൽ വറുത്തരച്ചൊരു കറി. അപ്പം അതിനായിട്ട് ഞാൻ ദേ നമ്മുടെ വഴുതനങ്ങയില്ലേ, വഴുതനങ്ങയും തക്കാളിയും കൂടി പച്ചമുളക് ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നാടൻ വഴുതനങ്ങയാണ്. അപ്പം നമ്മൾ വഴുതനങ്ങ മാത്രം തീയൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതില്ല, അപ്പം ഒരു ഗുമ്മില്ല. അപ്പം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുളിയും കൂടി കാണും നമുക്ക്. എന്നിട്ട് ഞാൻ രാവിലെ തന്നെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അതൊക്കെ ചെയ്ത് വെച്ചു. നമ്മുടെ ഡൈയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ വറുത്ത് വെച്ചത്. അപ്പം നമ്മുടെ സാധാരണ തേങ്ങയും ഇത് തേങ്ങ വറുത്തിട്ട് രണ്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇങ്ങനെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്ന് അരച്ചൊക്കെ എടുക്കാം. ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് തീയൽ. എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ കഴിക്കണമെന്ന് മാത്രം. പിന്നെ മക്കൾ രണ്ടുപേരും തൊടത്തില്ല. പിന്നെ മക്കളിവിടെ ഇല്ലേം താനും. അപ്പോൾ ചേട്ടൻ പറയും, നീയാണ് അവരെ ഇത് തീറ്റിച്ച് പഠിപ്പിക്കാൻ, എന്നുവെച്ചാൽ എനിക്കധികം ഇഷ്ടമല്ലല്ലോ, അപ്പം അതുകൊണ്ടാന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. എറണാകുളത്ത് ഈ കറിയൊന്നും അങ്ങനെ വെക്കാറില്ലായിരുന്നു. ഇവിടെ വന്നാണ് ഞാൻ വറുത്തരച്ച അങ്ങനെയുള്ള കറികളൊക്കെ കൂടുതൽ കഴിക്കാൻ. അപ്പം ഇപ്പോൾ അത് കൂട്ടി വരുന്നേ ഉള്ളൂ. അപ്പം കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും, നല്ലതാണ്. പിന്നെ നമുക്ക് അതങ്ങനെ വലിയ കാര്യമല്ലാത്തതുകൊണ്ട് ചാറുകറി ഇല്ലെങ്കിൽ നമുക്ക് ചോറൊക്കെ കഴിക്കും. ഇവിടെ ചാറുകറി ഇല്ലാണ്ട് ചേട്ടന് ചോറ് പറ്റത്തില്ല. അപ്പം നമുക്കിതൊന്ന് അടിച്ചൊക്കെ എടുത്തിട്ട് വരാവേ. നമ്മുടെ തീയലൊക്കെ റെഡിയായി വരുന്നു. ഇനി നമുക്ക് താളിച്ചിട്ടാൽ മതിയേ. മാറ്റി വെച്ചേക്കാം. നമുക്കിത് താളിച്ചിടായേ.
ഇനി നമുക്കൊരു കായ മെഴുക്കുവരട്ടിയും കൂടി വെക്കണം. കായൊക്കെ ഞാൻ വേവിച്ച് വെച്ചേക്കണേനെ. ഇനി നമുക്ക് ഇതിലോട്ട് താളിച്ചിടാം. ഇനി നമുക്ക് അടുത്തായിട്ട് കായും കൂടി ഒന്ന് ഉലത്തണം.
അപ്പോൾ ഇവിടെ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ മുളക് പൊടിയായിട്ട് ഇടാറ്, അല്ലെങ്കിൽ മറ്റേ മുളക് ചതച്ചത് ഇടാം. ചിലർ പച്ചമുളകല്ലേ ഇടത്തുള്ളൂ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി. ഇനി ഒരു മിനിറ്റ് ഇതിലിങ്ങനെ കിടക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടാവും നോക്കട്ടെ. ലേശം ഉപ്പുറമുണ്ട്. ഉപ്പിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പൊറോട്ട. ഓക്കെ, അപ്പോൾ അത് അരച്ചൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തീയൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അധികം അങ്ങോട്ട് കുറുകിയിരിക്കണ എനിക്കിഷ്ടമല്ലേ, കുറച്ച്.